കല്ലുമ്മക്കായ എപ്പെങ്കിലും കുക്കറിൽ വേവിച്ചിട്ട് പൊരിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ആക്കി നോക്കട്ടോ. നമ്മൾ കല്ലുമ്മക്കായ് വാങ്ങിക്കുന്ന ടൈമിന് ഇതുപോലെ പൂട്ടിക്കിടക്കുന്ന കല്ലുമ്മക്കായ് വേണം വാങ്ങിക്കാൻ. അപ്പോൾ കല്ലുമ്മക്കായെല്ലാം നല്ലോണം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഇത് 1 കപ്പ് പുഴുങ്ങലരി 3 മണിക്കൂർ ചൂട് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇത് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് വലിയ ജീരകം, 8 ചെറിയ ഉള്ളി. വെല്ലുള്ളി വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. ഒരു ഫ്ലേവർ കൂടാൻ വേണ്ടിയിട്ട് കല്ലുമ്മക്കായിന്റെ അകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അരക്കുന്ന ടൈമിന് ഒരുപാട് അരയണമെന്നില്ല, തരി തരിയായിട്ട് അരഞ്ഞു കിട്ടിയാൽ മതി. ഇനി 1 ടീസ്പൂണ് മഞ്ഞൾ, അരക്കപ്പ് തേങ്ങ. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ടത്. കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ അരി ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അരക്കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞളും കുറച്ച് കുറവായതുകൊണ്ട് ഹാഫ് ടീസ്പൂണും കൂടെ മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. 1 ടീസ്പൂണ് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കല്ലുമ്മക്കായയിലേക്ക് നിറക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നിറച്ചെടുക്കാം. നിറച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ എക്സസ് ആയിട്ടുള്ള അരിയെല്ലാം പുറത്തേക്ക് വരും. എല്ലാം ഇതുപോലെ നിറച്ചെടുക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. കുക്കറിന്റെ മുക്കാൽ ഭാഗം മാത്രമേ നിറക്കാവുള്ളൂ. ഇനി 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ എല്ലായിടത്തിലും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഒരു വിസിലടിയുന്നവരെ വേവിക്കാം.
വിസിലടിയുന്ന ടൈമിന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ വിസിലൊന്ന് താത്തി കൊടുക്കാം. ആവി പുറത്ത് പോവരുത്. ആ ആവിയിൽ കിടന്നിട്ട് വേണം ഇത് വേവാൻ. ഇനി അത് റെഡിയാകുമ്പോഴത്തേക്കും നമുക്ക് പൊരിക്കാനുള്ള കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂണ് വലിയ ജീരകം, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവിയെല്ലാം പോയ ശേഷം നമുക്ക് കുക്കറിന്റെ മൂടി തുറക്കാം. ഇനി കല്ലുമ്മക്കായി ഇതൊന്ന് പൊളിച്ചെടുക്കാം. ഇത് സാധാരണ സ്റ്റീം ചെയ്യുമ്പോൾ കിട്ടുന്നതിനെക്കാട്ടും ഈസി ആയിട്ട് ഇതൊന്ന് കല്ലുമ്മക്കായി അടർത്തിയെടുക്കാൻ പറ്റും. എല്ലാം ഇതുപോലെ അടർത്തിയെടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓരോ കല്ലുമ്മക്കായും ഈ നേരത്തെ ആക്കി വെച്ച മിക്സിൽ മുക്കിയിട്ട് ഓയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഒരു വശമായി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുമ്മക്കായെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
യെസ്.